വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്ന ജോബ് ഫെസ്റ്റിന്റെ ഭാഗമായി യോഗം ചേർന്നു. ഒക്ടോബർ 9-ാം തീയതിയാണ് എടവണ്ണയിൽ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. യോഗത്തിൽ പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷനായി.
നോളജ് എക്കോണമി മിഷന്റെ ജനകീയ മുഖമായ വിജ്ഞാന കേരളം പദ്ധതി കേരളത്തിലുടനീളം പ്രാദേശിക തൊഴിലുകൾ പ്രാദേശികമായി തന്നെ ലഭ്യമാക്കുന്നതിന് ഉതകുന്ന തരത്തിലെ പ്രാദേശിക തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓണത്തിന് 1 ലക്ഷം തൊഴിൽ എന്ന പ്രഖ്യാപനവുമായാണ് ഈ പ്രവർത്തനം ആദ്യമായി ആരംഭിച്ചത്. ആ 1 ലക്ഷം തൊഴിലുകൾ ഏകദേശം പൂർണ്ണതയിലേക്ക് അടുക്കുന്നു. വരുന്ന മാസം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം കണ്ണൂരിൽ വെച്ച് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപനം നടക്കുമ്പോൾ തന്നെ വരുന്ന പുതുവർഷത്തോടനുബന്ധിച്ചുകൊണ്ട് അടുത്ത 1 ലക്ഷം തൊഴിലിലേക്കുള്ള പ്രഖ്യാപനം കൂടി നടക്കും എന്നുള്ള തരത്തിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം 10,665 തൊഴിലൊഴിവുകളാണ് ജില്ലയിലുടനീളമായിട്ട്, അത് ജില്ലാ തലത്തിൽ കണ്ടെത്തിയത്, ബ്ലോക്ക് തലത്തിൽ കണ്ടെത്തിയത്, തദ്ദേശ ഭരണ സ്ഥാപന തലത്തിൽ കണ്ടെത്തിയത് അടക്കം അത്രയും തൊഴിലൊഴിവുകളാണ് നിലവിൽ കണ്ടെത്തി വെച്ചിട്ടുള്ളത്. ഇന്ന് വരെ 25 തൊഴിൽ മേളകൾ ജില്ലയിൽ പല ഭാഗങ്ങളിലായി നടന്നിട്ടുണ്ട്. അതിനകത്ത് ബ്ലോക്ക് തല തൊഴിൽ മേളകൾ ഉൾപ്പെടുന്നു, മുനിസിപ്പാലിറ്റി തലത്തിൽ നടത്തിയ തൊഴിൽ മേളകൾ വരുന്നു, ഗ്രാമപഞ്ചായത്ത് തലത്തിൽ നടത്തിയ തൊഴിൽ മേളകൾ അടക്കം. ഈ മേളകളിൽ നിന്നൊക്കെയായും അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിൽ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾക്ക് തൊഴിലന്വേഷകരെ ലഭ്യമാക്കി കൊടുത്തത് അടക്കം 2500-ലധികം പേർക്കാണ് നാളിതുവരെ തൊഴിൽ നൽകിയിട്ടുള്ളത്, ഇന്നലെ വരെ തൊഴിൽ നൽകിയിട്ടുള്ളത്. വരുന്ന 18-ാം തീയതിക്കുള്ളിൽ തന്നെ കണ്ടെത്തിയിട്ടുള്ള 10,000-ത്തിലധികം തൊഴിലൊഴിവുകളിലും നമുക്ക് ആൾക്കാരെ എത്തിച്ചു നൽകാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ജില്ലയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ വരുന്ന ഒക്ടോബർ 9-ാം തീയതി എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ അത്തരത്തിലൊരു പ്രാദേശിക തൊഴിൽ മേള അതിവിപുലമായ രീതിയിൽ തന്നെ നടത്തുന്നതിനുള്ളൊരു പ്ലാനിംഗ് നടന്നിട്ടുണ്ട്. DWMSൽ ഏകദേശം 2300-ഓളം തൊഴിൽ അന്വേഷകർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മാത്രമായി നമ്മൾ ചുരുങ്ങുന്നില്ല. കാരണം പ്രാദേശികമായി തൊഴിൽ ലഭ്യമാക്കുകയാണ്. ഏറിയ പങ്കും സ്ത്രീകൾക്കാണ് തൊഴിൽ ലഭ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ യോഗ്യത പരിഗണിക്കാതെ തന്നെ ഏത് മേഖലയിലുള്ളവർക്കും ചെയ്യാൻ കഴിയുന്ന തൊഴിലുകൾ അടക്കം സമാഹരിച്ചുകൊണ്ടാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഈ ഒരു പ്രാദേശിക തൊഴിൽ മേളയിലേക്ക് കടക്കുന്നത്. ഒരു 1000-ത്തിലധികം തൊഴിലന്വേഷകരെ നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം വരുന്ന തൊഴിൽദായകരും അവരുടെ പൂർണ്ണ സപ്പോർട്ട് ഗ്രാമപഞ്ചായത്തിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വിവിധ എംപ്ലോയർമാരുടെ മീറ്റുകളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കൂടിക്കഴിഞ്ഞിട്ടുണ്ട്. അവർ പൂർണ്ണ സഹകരണമാണ് ഈ പരിപാടിക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. തൊഴിലന്വേഷകരായിട്ടുള്ള മുഴുവൻ പേരും ഗ്രാമപഞ്ചായത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്നും അവർക്ക് പറ്റുന്ന യോഗ്യതയുള്ള മുഴുവൻ തൊഴിലുകളും നേടിയെടുക്കുന്നതിനുള്ള ശ്രമം നടത്തണം എന്നുകൂടിയാണ് അപേക്ഷിക്കാനുള്ളത്.
വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഹേമലത, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സെൽവരാജ്, കേഡിസ് കോർഡിനേറ്റർ അപർണ, ഷംസാൻ, കില DRP Usman, member Baburaj, community ambassador Beena, block coordinator Aneesh Babu തുടങ്ങിയവരും വ്യാപാരി പ്രതിനിധികളും ആശുപത്രി അധികൃതരും യോഗത്തിൽ പങ്കെടുത്തു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.